ഹലോ, അപ്പോൾ ഞങ്ങളത് എല്ലാവരും കൂടി പോവാണ് കേട്ടോ. അവിടെ ദേ പാറും എല്ലാവരും എത്തിയിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത് എറണാകുളത്ത്. ദേ ചേച്ചി കൂതറ ജാനുവിന്റെ പോലെ ഇരുന്ന് പണിയെടുക്കലായിരുന്നു കേട്ടോ. ചേട്ടനും തിരക്കിട്ട പണികളാണ്. ഞങ്ങൾ വന്ന വഴി അവിടെ ഇരുന്ന് എല്ലാവരും കൂടി വർത്താനം പറയൽ അങ്ങോട്ട് തുടങ്ങി അടുക്കളയിൽ. ഞങ്ങൾ ചിഞ്ചേച്ചിയും വിവേകേട്ടന്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ദേ അവർ ചിക്കൻ കറി ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിള്ളേരുകളാണെങ്കിൽ ദേ വട്ടിട്ടിരുന്ന് കഴിക്കലും വർത്താനം പറയലും കളിയൊക്കെ ആയിരുന്നു കേട്ടോ.
അയ്യോ, happy birthday.
Happy birthday to you. Happy birthday.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
മാറിക്ക് പിള്ളേരെല്ലാരും കവർ ചെയ്യട്ടെ.
ആ, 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 ആ.
ഊത് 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 ഊത്.
സന്തോഷം ഊതി കളയാൻ പാടില്ലേ?
ഏ
ചെല്ല് ചെല്ല്.
ചെല്ല് ചെല്ല് ചെല്ല്, സൂര്യമണി എത്തട്ടെ. കണ്ണമണി കണ്ണമണി.
അമ്മേ. സൂര്യമണി കണ്ണമണി എത്ത്.
കത്തിയുണ്ട് കത്തിയുണ്ട് കത്തിയുണ്ട്.
മണം കൊണ്ടാ, മണം കൊണ്ടാ,
ഇതാ ഇതാ, തീരെ തീരെ.
മണം കൊണ്ടാ അതിന്റെ.
ഏ, അതെന്തിനാ?
പിടിക്ക് പിടിക്ക്, എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ.
ആ, എല്ലാവരും വാ, എല്ലാവരും. Happy birthday to you. Happy birthday to you. Happy birthday to your Thiru. Happy birthday to you.
ഈ കൊച്ചിനോടൊക്കെ ഒരു ഇവിടെ.
ചേട്ടന് ചേട്ടന് കൊടുക്ക്.
ചേട്ടൻ ഷുഗറുള്ളതാ പെട്ടെന്ന്.
ഇനി അവക്ക പൊന്നു.
പൊന്നു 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 കേക്ക് തിന്നടി വായ പൊട്ടി. സിബി അറേഞ്ച് ചെയ്ത ചീരുവിന് വേണ്ടിയിട്ടുള്ള ഒരു സെലിബ്രിറ്റി വിഷ് ചെയ്തേക്കണതാണ്.
ഉം. ആരത്?
അതാരത്?
ഇതാരാ?
ഇതാ.
ആ.
ഹായ് കൂട്ടുകാരെ, അനിലെ വിശേഷം ആസ്വദനം ഇതാ വന്നെത്തിയിരിക്കുന്നു. ഡിസംബർ ഏഴിന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന എറണാകുളം ജില്ലയിലെ അങ്കമാലി പള്ളിശ്ശേരിയിലുള്ള പള്ളിശ്ശേരിക്കാരുടെ മുത്തും പൂനാടിക്കാരുടെ സ്വത്തുമായ വീട്ടുകാരുടെ കണ്ണിലുണ്ണിയും നാട്ടുകാരുടെ കണ്ണിലെ കരടുമായ കല, സാഹിത്യം, ഗതാഗതം എന്നീ മേഖലകളിൽ തന്റേതായ കഴിവ് തെളിയിച്ച വ്യക്തി. ഡാൻസ്, നാടൻപാട്ട്, സ്കൂൾ ഡ്രസ്, സുന്ദരിക്ക് പൊട്ടുതൊടി എന്നീ ഐറ്റംസ്.
ഓസ്കാർ അവാർഡ് വാങ്ങിയവർ, താനാണ് നാട്ടിലെ സുന്ദരി എന്ന് സ്വയം പറയുന്ന മിസ് പള്ളിശ്ശേരി അവാർഡ് അടിച്ചു മാറ്റിക്കൊണ്ട് ഓടിയവർ, സൂര്യ കെമിക്കൽസിന്റെ പ്രൊപ്പറേറ്റർ
ഈശ്വര.
അത് പറയണ്ടായിരുന്നു.
പള്ളിശ്ശേരിയിലെ മത്സരമായ നമ്മുടെ സ്വന്തം ചീരുവിന് എന്റെയും കൂട്ടുകാരുടെയും ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു. ചീരുവിന് ഇന്നല്ലേ തലേനാൾ പിറന്നാള്, തുന്നി വെച്ചതാരാണ് കിന്നരി പൊൻതലപ്പാവ്.
അയ്യോ അയ്യേ.
സൗഹൃദത്തിന്റെ പ്രതീകമായ ശില്പിയായ നമ്മുടെ സ്വന്തം ചീരുവിന് ഹാപ്പി ബർത്ത്ഡേ.
എങ്ങനെ സമാധാനായിട്ട് ഇത് കണ്ടോ ചീരു?
അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു ബർത്ത്ഡേ സർപ്രൈസും വിഷസും ആയിരുന്നു കേട്ടോ അത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഇവരിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ സർപ്രൈസ് ആയി പോയിട്ട്. അങ്ങനെ എല്ലാ തകർത്തലും കഴിഞ്ഞ് ലാസ്റ്റ് ഫുഡ് കഴിക്കാതിരിക്കാം കേട്ടോ.
വഴിയരികിൽ പഥികനായി കാത്തു നിൽക്കും പാറു.
അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞെങ്കിലും ഞങ്ങളുടെ വർത്താനത്തിനൊരു കുറവുണ്ടായില്ല കേട്ടോ. ആർക്കും ഒരു ഉറക്കം വരലുണ്ടായില്ല. കിടന്നും ഇരുന്നും ഒക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കും ക്ഷീണം ഉണ്ടായെങ്കിലും ഞാനും വിട്ടുപോയില്ല. നാല് മണി ഏകദേശം. ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കേട്ടോ.